കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം.
കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനം ആചരിച്ചത്. PTA president B Rajendran അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. അധ്യാപകനും സാഹിത്യകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ബി ദിലീപ് കുമാർ കുട്ടികൾക്ക് വായനാദിന സന്ദേശം നൽകി.
നല്ല സ്വഭാവം, സൽസ്വഭാവം പഠിപ്പിച്ചെടുക്കാം. അത് അദ്ദേഹം നേരിട്ട് പഠിപ്പിക്കുന്ന രീതിയിലല്ല ചെയ്തത്. വളരെ സമർത്ഥമായിട്ട്, വളരെ മനഃശാസ്ത്രപരമായിട്ടാണ് മലയാളിയെ പുസ്തകം കൈകൊണ്ട് തൊടാൻ പഠിപ്പിച്ചതും അത് വായിക്കാൻ പഠിപ്പിച്ചതും അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മളെ പഠിപ്പിച്ചതും. വെറും സാധുവായ ഒരു മനുഷ്യനായിരുന്നു പണിക്കർ സാർ. അദ്ദേഹത്തിന്റെ ബയോഗ്രഫിയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു LP സ്കൂളിൽ നാലാം ക്ലാസ് വരെയുള്ള പള്ളിക്കൂടത്തിലെ ഒരു അധ്യാപകനായിരുന്നു. രണ്ടുടുപ്പും രണ്ടൊറ്റ മുണ്ടേ അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. മരിക്കുന്നത് കയ്യില്ലാത്തൊരു ഷർട്ടും. ഞാൻ അദ്ദേഹത്തെ പലതവണ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒറ്റ മുണ്ട്, അതായിരുന്നു വേഷം. അങ്ങനെ തന്നെയാണ് അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം കാൻഫെഡിന്റെ ചെയർമാനാണ്. ശരിയല്ലേ? അനൗദ്യോഗിക വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ സ്കൂളിൽ പോകാത്തവർക്ക് പോലും, പഠിക്കാൻ കഴിയാതെ സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ കഴിയാതെ പോയ ആളുകൾക്ക് പോലും നേരിട്ട് 10-ാം ക്ലാസ്സിൽ എഴുതാവുന്ന ഒരവസ്ഥ. നമ്മൾ കാർത്യായനി അമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ കാര്യങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്. അവർ SSLC പാസ്സായ വലിയ വാർത്തയായിരുന്നു. ഒരുപാട് അവാർഡുകൾ കിട്ടി ഗവൺമെന്റിലൊക്കെ. മനസ്സിലായില്ലേ? ആ സംവിധാനം ഉണ്ടാക്കിയത് പണിക്കർ സാറാണ്.
ഇതോടനുബന്ധിച്ച് പുസ്തക പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുമായി ആശയവിനിമയം നടത്തുകയും വായനാശീലം വളർത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. മുൻ കൊട്ടാരം ചാർജ് ഓഫീസർ കെ ഹരികുമാർ, അധ്യാപകരായ സുജിത്ത്, റെജിമോൻ, സ്മിത വി എസ്, ഗീതുലക്ഷ്മി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NSS programme officer R Shaila നന്ദി പറഞ്ഞു. News bureau, Kayamkulam.